അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശ്വാസികളെന്ന നിലക്ക് ജീവിതത്തിൻ്റെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ സുവ്യക്തമായ നിലപാടുകൾ എടുക്കേണ്ടവരും അത് പ്രഖ്യാപിക്കേണ്ടിടത്ത് ധൈര്യസമേതം അത് പറയുവാനും അതനുസരിച്ച് നിലനിൽക്കുവാനും ശ്രദ്ധ പുലർത്തുകയും ചെയ്യുക എന്നുള്ളത് ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ രംഗങ്ങളിലുണ്ടായി വരുന്ന സാമൂഹിക വിഷയങ്ങളിലും കുടുംബകാര്യങ്ങളിലും മറ്റിതര രംഗങ്ങളിലുമെല്ലാം ഉണ്ടായിരിക്കേണ്ടുന്ന സമീപനം പ്രമാണബദ്ധമായി കൊണ്ട് രൂപപ്പെടുത്തപ്പെട്ടതായിരിക്കണം. വിശുദ്ധ ഖുർആനും പ്രവാചക ജീവിതവും മുന്നോട്ട് വെക്കുന്ന ജീവിത വീക്ഷണം എന്നുള്ളത് ഏറെ സുവ്യക്തമാണ്. അതിൽ നിന്നാണ് വിശ്വാസി സമൂഹം വ്യത്യസ്തമായ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന, അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളിലുള്ള നിലപാടുകൾ രൂപപ്പെടുത്തേണ്ടത്. സത്യത്തോട് ചേർന്ന് നിന്ന് നിലപാട് പ്രഖ്യാപിച്ച ഒട്ടനവധി മഹാത്മാക്കളുടെ ചരിത്രം വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒന്നാണ് പതിനെട്ടാം അധ്യായം സൂറത്തുൽ കഹ്ഫിലൂടെ വിവരിക്കപ്പെടുന്ന അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം. ലോകാവസാനം വരെ മാറ്റമില്ലാതെ നിലനിൽക്കുന്ന വിശുദ്ധ ഗ്രന്ഥത്തിൽ അവരുടെ ചരിത്ര പരാമർശം നടത്തിപ്പോവുക മാത്രമല്ല, ഒരധ്യായത്തിന്റെ പേര് തന്നെ അവ്വിധം നിശ്ചയിക്കപ്പെട്ടതിൽ നിന്ന് അവരുടെ പ്രാധാന്യം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ, ഈ പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവിൻ്റെ അടുക്കൽ എത്രമാത്രം മഹത്തരമാണ് എന്നുള്ളത് വ്യക്തമാണ്. തങ്ങൾ മനസ്സിലാക്കിയ സത്യം ഏതു പ്രതിസന്ധി ഘട്ടത്തിലും വിളിച്ചു പറയുവാൻ അവർ കാണിച്ച ധൈര്യമാണ് വിശ്വാസ പ്രഖ്യാപന രംഗത്ത് അവരെടുത്ത നേരിൻ്റെ നിലപാടിനെയാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് മുന്നിൽ വിവരിച്ചു തരുന്നത്. പതിനെട്ടാം അധ്യായം സൂറത്തുൽ കഹ്ഫിന്റെ പതിമൂന്ന് മുതലുള്ള വചനങ്ങൾ അവരുടെ ആദർശ പ്രഖ്യാപന രംഗത്തുള്ള ശക്തമായിട്ടുള്ള നിലപാടിൻ്റെ സുവ്യക്തമായിട്ടുള്ള ചരിത്രം അള്ളാഹു വിവരിക്കുന്നു. നഹ്നു നഖസ്സു അലൈക നബഅഹും ബിൽ ഹഖ്ഖി ഇന്നഹും ഫിതിയത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദ. അവരുടെ വർത്തമാനം നാം നിനക്ക് യഥാർത്ഥ രൂപത്തിൽ വിവരിച്ചു തരാം. തങ്ങളുടെ രക്ഷിതാവിൽ വിശ്വസിച്ച ഏതാനും യുവാക്കളായിരുന്നു അവർ. അവർക്ക് നാം സന്മാർഗബോധം വർദ്ധിപ്പിക്കുകയും ചെയ്തു. വറബത്ന അലാ ഖുലൂബിഹിം ഇദ് ഖാമു ഫഖാലു റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദി ലൻ നദുഅ മിൻ ദൂനിഹി ഇലാഹൻ ലഖദ് ഖുൽനാ ഇദൻ ശതത. തങ്ങളുടെ രക്ഷിതാവ് ആകാശഭൂമികളുടെ രക്ഷിതാവാകുന്നു, അവന് പുറമെ യാതൊരു ആരാധ്യനോടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതേയല്ല. എങ്കിൽ അങ്ങനെ ഞങ്ങൾ ചെയ്യുന്ന പക്ഷം തീർച്ചയായും ഞങ്ങൾ അന്യായമായ വാക്ക് പറഞ്ഞവരായി പോകുമെന്ന് അവർ എഴുന്നേറ്റ് പ്രഖ്യാപിച്ച സന്ദർഭത്തിൽ അവരുടെ ഹൃദയങ്ങൾക്ക് നാം കെട്ടുറപ്പ് നൽകുകയും ചെയ്തു. ഹാ ഉലായി ഖൗമന തഖദു മിൻ ദൂനിഹി ആലിഹത്തൻ ലൗലാ യഅതൂന അലൈഹിം ബിസുൽത്താനിൻ ബയ്യിനിൻ ഫമൻ അദ്ലമു മിമ്മൻ ഇഫ്തറ അലല്ലാഹി കദിബ. ഞങ്ങളുടെ ഈ ജനത അവന് പുറമെ പല ദൈവങ്ങളെയും സ്വീകരിച്ചിരിക്കുന്നു. അവരെ ദൈവങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ യാതൊരു പ്രമാണവും ഇവർ കൊണ്ടുവരാത്തതെന്താണ്? അപ്പോൾ അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമച്ചവനേക്കാൾ അക്രമിയായി ആരുണ്ട്? വഇദ് അതസൽതുമൂഹും വമാ യഅബ്ദൂന ഇല്ലല്ലാഹ് ഫഅവൂ ഇലൽ കഹ്ഫി യൻശുർ ലക്കും റബ്ബുക്കും മിൻ റഹ്മതിഹി വയുഹയ്യിഅ ലക്കും മിൻ അംരിക്കും മിർഫഖ. അവർ അന്യോന്യം പറഞ്ഞു, അവരെയും അള്ളാഹു ഒഴികെ അവർ ആരാധിച്ചു കൊണ്ടിരിക്കുന്നതിനെയും നിങ്ങൾ വിട്ടൊഴിഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾക്ക് നിങ്ങൾ ആ ഗുഹയിൽ അഭയം പ്രാപിച്ചുകൊള്ളുക. നിങ്ങളുടെ രക്ഷിതാവ് അവൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾക്ക് വിശാലമായി നൽകുകയും നിങ്ങളുടെ കാര്യത്തിൽ സൗകര്യമേർപ്പെടുത്തി തരികയും ചെയ്യുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ സഹായിച്ചു എന്നു മാത്രമല്ല, ഇന്നും നമ്മൾ അവരെടുത്ത നിലപാടിൻ്റെ പേരിൽ, അവരുടെ ആദർശ ദാർഢ്യതയുടെ പേരിൽ അവരെ ഓർക്കുകയാണ്. വിശുദ്ധ ഖുർആൻ നമുക്ക് മുന്നിൽ വ്യക്തമാക്കിയ ഏതൊരു ചരിത്രത്തിലും എക്കാലത്ത് ജീവിക്കുന്നവർക്കും ഗുണപാഠങ്ങളേറെയാണ്. മരണം വരെ സത്യത്തോട് ചേർന്ന് നിൽക്കുന്ന നിലപാടുകളെടുത്തു ജീവിക്കുവാൻ ഈ ചരിത്രങ്ങൾ നമുക്ക് പ്രചോദനമാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.